കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം കോട്ടയത്ത് എൻഡിഎ സംസ്ഥാന ചെയർമാൻ കെ സുരേന്ദ്രൻ നിർവഹിച്ചു. കേരള കോൺഗ്രസ് ഉൾപ്പെട്ട മൂന്നാം മുന്നണിക്ക് കേരളത്തിൽ വളരെ പ്രസക്തിയുണ്ടെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു.
കേരള കോൺഗ്രസിന് ജന്മം നൽകിയ സാമുദായിക ആചാര്യൻ മന്നത്ത് പത്മനാഭനെ അനുസ്മരിച്ചുകൊണ്ട് ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നുവെന്നും സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. മുനമ്പം, മുല്ലപ്പെരിയാർ വിഷയങ്ങളിൽ ഇടതു വലതു മുന്നണിയിലുള്ള കേരള കോൺഗ്രസുകൾ ചെറുവിരൽ അനക്കുന്നില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. എൻഡിഎയുടെ ഭാഗമായ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി എൻഡിഎക്ക് കരുത്താണെന്നും കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സുരേന്ദ്രൻ അഭിപ്രായപ്പെട്ടു.
പുതിയ കേരളം സൃഷ്ടിക്കാൻ പോകുന്നത് രമേശ് ചെന്നിത്തലയും വി.ഡി. സതീശനും കെ സുധാകരനും കെ.സി. വേണുഗോപാലും പിണറായി വിജയനെ എതിർക്കാൻ ശരിയായി മുന്നോട്ട് വരുന്നവരാണോ? നാം ചിന്തിക്കേണ്ടതാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രതിസന്ധികൾക്കിടയിലൂടെയെല്ലാം കടന്നു പോകുമ്പോൾ എൽഡിഎഫിനെ ശരിയായി നേരിടാൻ യുഡിഎഫിന് കഴിയാതെ വരുമ്പോൾ അന്ന് മന്നത്താചാര്യൻ സ്വപ്നം കണ്ട ശരിയായ മൂന്നാം ബദൽ ഇവിടെ ഉയർന്നു വരികയാണ്. 20% ജനങ്ങളുടെ പിന്തുണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പ്രബലമായൊരു മുന്നണിയല്ലാതിരുന്നിട്ടും ബിജെപി കേരളത്തിൽ ലഭിച്ചു എന്നുള്ള കാര്യം, കേരളത്തിലെ അഞ്ചിലൊന്ന് ജനങ്ങളുടെ, വോട്ടർമാരുടെ അഞ്ചിലൊന്ന് ജനങ്ങളുടെ പിന്തുണ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബിജെപി മുന്നണിക്ക് ലഭിച്ചിട്ടുണ്ട്.
കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ അധ്യക്ഷത വഹിച്ചു. നാഷണലിസ്റ്റ് കേരള കോൺഗ്രസ് ചെയർമാൻ കുരുവിള മാത്യൂസ്, ബിജെപി കോട്ടയം ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, ബിജെപി സംസ്ഥാന വക്താവ് advocate Narayanan Namboothiri, party working chairman doctor Dinesh Kartha, vice chairman professor Balu G Vellikkara, BJP സംസ്ഥാന നിർവാഹക സമിതി അംഗങ്ങളായ advocate Shone George, Victor T Thomas, BJP Pathanamthitta ജില്ലാ പ്രസിഡന്റ് വി.എസ്. സൂരജ്, ബിജെപി ജില്ലാ സെക്രട്ടറി രതീഷ് ലൗജിൻ മാളിയേക്കൽ, അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ മണിമല, ശിവപ്രസാദ് ഇരവിമംഗലം, ജോയി സി കാപ്പൻ, കോട്ടയം ജോണി ഉണ്ണികൃഷ്ണൻ, രാജേഷ് ഉമ്മൻ കോശി, നിരണം രാജൻ, ഗണേഷ് ഏറ്റുമാനൂർ, ഫൽഗുണൻ മേലേടത്ത്, രശ്മി എം.ആർ., വിനോദ് കുമാർ വി.ജി., അഡ്വക്കേറ്റ് ഷൈജു കോശി, നോബിൾ ജെയിംസ്, സലീം കുമാർ കാർത്തികേയൻ, ജോജോ പനക്കൽ, ഷാജു മഞ്ഞില, ഉണ്ണി ബാലകൃഷ്ണൻ, ടിജോ കൂട്ടുമേക്കാട്ടിൽ, അഡ്വക്കേറ്റ് മഞ്ജു കെ നായർ, വിനോദ് പൂങ്കുന്നം, ജോഷി കൈതവളപ്പിൽ, ജേക്കബ് മേലേടത്ത്, ബിബിൻ ചൂരനാട്, സന്തോഷ് മൂക്കിലിക്കാട്ട്, വി.കെ. സന്തോഷ്, അലക്സ് ചുങ്കത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.